മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട മുഖ്യമന്ത്രിയാണോ? പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടർ അധികാർ യാത്രയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? എം കെ സ്റ്റാലിൻ ഉൾപ്പെടെ ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാരിൽ പലരും വോട്ടർ അധികാർ യാത്രയിൽ നേരിട്ട് പങ്കെടുത്തപ്പോൾ ഒരു ആശംസാ സന്ദേശം കൊണ്ടുപോലും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ പിണറായി വിജയൻ എന്തുകൊണ്ട് തയ്യാറായില്ല? EDITORS TAKE പരിശോധിക്കുന്നു. ഈ വീഡിയോ പുറത്തു വരുമ്പോഴേക്ക് ഏകദേശം രാഹുൽ ഗാന്ധിയുടെ ബീഹാറിലെ വോട്ടർ അധികാർ യാത്ര പരിസമാപിച്ചിട്ടുണ്ടാകും. പറ്റ്നയിൽ കൂറ്റൻ റാലിയോടെയാണ് പതിനാറ് ദിവസത്തെ യാത്രയുടെ സമാപനം. C P M general secretary M A Baby, C P I അഖിലേന്ത്യാ secretary D Raja, C P I M L അഖിലേന്ത്യാ സെക്രട്ടറി ദീപാങ്കർ ഭട്ടാചാര്യ തുടങ്ങി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അഖിലേന്ത്യാ നേതൃത്വങ്ങൾ ഒന്നാകെ പറ്റ്ന റാലിയിൽ പങ്കെടുത്തു. സംശയമേതും കൂടാതെ പറയാം, സമീപകാലത്ത് ഇന്ത്യ കണ്ട ഏറ്റവും ശക്തമായ പ്രതിപക്ഷ മുന്നേറ്റമാണ് ഈ വർഷം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ നടന്നത്. ഇരുപത് ജില്ലകളിലൂടെയുള്ള ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്രയാണ്, അതിൽ കൂടുതലും ഗ്രാമങ്ങളിലൂടെ രാഹുലും ബീഹാറിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ രാഷ്ട്രീയ ജനതാദൾ അധ്യക്ഷൻ തേജസ്വി യാദവും ചേർന്ന് പൂർത്തിയാക്കിയത്. അത്ഭുതകരമായ ജനപിന്തുണയാണ് യാത്രയ്ക്ക് ലഭിച്ചത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് ബി ജെ പി നടത്തുന്നുവെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്ന വോട്ട് ചോരി അഥവാ വോട്ട് കൊള്ളയ്ക്കെതിരായ മുന്നേറ്റമെന്ന നിലയിൽ ഈ പിന്തുണ കേന്ദ്ര സർക്കാരിന് നൽകുന്നത് ശക്തമായ താക്കീതാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ നടത്തുന്ന തീവ്ര വോട്ടർ പരിശോധനയിൽ ഒഴിവാക്കപ്പെട്ട അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാർക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ അവസരം നൽകണമെന്ന സുപ്രീം കോടതി നിർദ്ദേശം ഇതിന് സമാന്തരമായി പ്രതിപക്ഷം നേടിയെടുത്ത ഗംഭീരമായ നീതിന്യായ വിജയവുമായി. കേസിൽ അന്തിമവിധി ആയിട്ടുമില്ല. ബീഹാറിൽ കണ്ടത് സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ ജനാധിപത്യ മുന്നേറ്റമായെന്ന് പറഞ്ഞല്ലോ. അതിൽ നേരിട്ട് പങ്കെടുക്കുക വഴി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നൽകിയ സന്ദേശം എന്താണ്? ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഒരു പ്രക്ഷോഭമാണ് ഈ നടക്കുന്നത്. അതിൽ അണിചേരുക എന്നത് ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ജീവൻ മരണ പോരാട്ടമാണ് എന്നാണ് ആ സന്ദേശം. ഇക്കാര്യത്തിലും സി പി എമ്മിനും സംശയമില്ലെന്ന് തന്നെയാണ് വോട്ടർ അധികാർ യാത്രയുടെ ഉദ്ഘാടനത്തിലും യാത്രയിൽ ഉടനീളവും സമാപനത്തിലും അവരുടെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ നിന്നുള്ള നേതാക്കളുടെ പങ്കാളിത്തം കൊണ്ട് വ്യക്തമാകുന്നത്. പറ്റ്ന റാലിയിൽ C P M general secretary M A Baby തന്നെയാണ് പങ്കെടുക്കുകയും ചെയ്തത്.
വോട്ട് ചോരി ആരോപണത്തെ തുടർന്ന് ഡൽഹിയിൽ സംഘടിപ്പിച്ച സമരങ്ങളിലും സി പി എം എം പിമാരായ K Radhakrishnan, John Brittas, A A Rahim തുടങ്ങിയവരുടെ മുൻനിര സാന്നിധ്യവുമുണ്ടായിരുന്നു. അതായത് കർണാടകയിലെ ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിലെ മഹാദേവപുര നിയമസഭാ സെഗ്മെന്റിൽ വോട്ടുകൊള്ള നടന്നു എന്നതിന് പ്രത്യക്ഷ തെളിവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്ന ഓഗസ്റ്റ് ഏഴിന് ശേഷം അതിനോട് ഐക്യപ്പെട്ട് തന്നെയാണ് ഇന്ത്യാ സഖ്യത്തിലെ ഒരു കക്ഷി എന്ന നിലയിൽ സി പി എമ്മും നിലകൊള്ളുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെതായി വന്നില്ല. എന്തുകൊണ്ട്? ബീഹാറിൽ സി പി എം ഇന്ത്യ സഖ്യത്തിലെ ചെറിയ പാർട്ടിയാണ്. കൂടുതൽ വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സി പി ഐ എമ്മിലും സി പി ഐയുമാണ്. അതുകൊണ്ട് അവിടെ നടക്കുന്ന ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുകയോ അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയോ ചെയ്യേണ്ടതില്ല എന്നാണോ മുഖ്യമന്ത്രിയുടെ പക്ഷം? എങ്കിൽ പൊടി പോലുമില്ലാത്ത ഡി എം കെയുടെ ഏക മുഖ്യമന്ത്രി എന്തിനവിടെ എത്തി അതിൽ അണിചേരണം? രാജ്യത്തിന് വേണ്ടി എന്നാണ് മറുപടി. അങ്ങനെ ഒരു സമീപനമെടുക്കാൻ പിണറായി വിജയൻ തയ്യാറാകുന്നില്ല എന്നത് അത്ഭുതകരമാണ്. പോട്ടെ, നേരിട്ട് പങ്കെടുക്കുന്നതിന് ശാരീരിക പരിമിതികൾ ഉണ്ടെങ്കിൽ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ ഒരു വാക്കുകൊണ്ടുള്ള ഐക്യദാർഢ്യം, അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇല്ലല്ലോ. അപ്പോൾ അത് വെറുമൊരു മറവിയല്ല, തിരഞ്ഞെടുക്കുന്ന മറവിയാണ്. ചിന്തിച്ചാൽ അതിനൊരു കാരണമേ ഉള്ളൂ, അതിൻ്റെ നേതൃത്വം രാഹുൽ ഗാന്ധിക്കാണ്. അദ്ദേഹം നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയോടെന്നല്ല, രാഹുൽ കൊണ്ടുവന്ന വോട്ട് ചോരി എന്ന വലിയ ജനാധിപത്യ വെല്ലുവിളിയോട് തന്നെ വിപ്രതിപത്തി കാട്ടുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അതിനെ പിന്തുണച്ചാൽ കേരളത്തിൽ അത് യു ഡി എഫിന് സഹായകമാകുമെന്ന് മുഖ്യമന്ത്രി കരുതുന്നു എന്ന് വിശ്വസിക്കേണ്ടി വരും. മതനിരപേക്ഷ ജനാധിപത്യ ചേരിയിലുള്ള ഇന്ത്യക്കാർക്കൊന്നും ആലോചിക്കാൻ കഴിയാത്ത സങ്കുചിത മനോഭാവമാണ് ഇക്കാര്യത്തിൽ പിണറായി വിജയൻ കാട്ടിയത് എന്ന് പറയേണ്ടി വരും. വോട്ടർ അധികാര യാത്രയെക്കുറിച്ച് ദേശാഭിമാനി നൽകിയ റിപ്പോർട്ടുകൾ സസൂക്ഷ്മം വായിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. യാത്രയെ അനുകൂലിക്കുമ്പോൾ തന്നെ രാഹുൽ ഗാന്ധിക്ക് പ്രാധാന്യം നൽകാതിരിക്കുക. അതായത് യഥോ സി എം തഥോ പാർട്ടി, യഥോ പാർട്ടി തഥോ പത്രം. ഇന്ത്യ ഇന്നൊരു നാൽക്കവലയിലാണ്, ജനാധിപത്യത്തിൻ്റെ നാൽക്കവല. നരേന്ദ്രമോദിയും അമിത്ഷായും തീരുമാനിക്കുന്ന ഫാസിസ്റ്റ് വഴിക്ക് പോകണോ അതോ രാഹുൽ ഗാന്ധി തെളിക്കുന്ന പാതയിൽ ജനാധിപത്യ വിശ്വാസികളുടെ ആകെ കൂട്ടായ യാത്ര വേണോ എന്ന ചോദ്യത്തിന് മുന്നിലാണ് നാം. അഖിലേന്ത്യാ പാർട്ടി എന്ന നിലയിൽ സി പി എം അതിൽ ശരിയായ വഴി തിരഞ്ഞെടുത്തപ്പോഴും അതിന് അവരുടെ ശക്തി കേന്ദ്രമായ കേരളത്തിൽ നൽകേണ്ട തുറന്ന പ്രചാരണമോ ഘോഷണമോ പാർട്ടി നൽകുന്നില്ല. ഈ പകുതി മനസ്സോടെയുള്ള പങ്കാളിത്തം അന്തിമമായി സി പി എമ്മിന് നൽകുക നഷ്ടം മാത്രമായിരിക്കും.